Welcome back to Enchanted Learning. It's me Benazir Khalid. അപ്പൊ നമ്മൾ ഇന്ന് ഒരു ക്വസ്റ്റ്യൻ പേപ്പറാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പം എൽ ജി എസിന്റെ ഫസ്റ്റ് സ്റ്റേജിൽ ഉണ്ടായിരുന്ന ക്വസ്റ്റ്യൻസ് വിത്ത് റിലേറ്റഡ് ഫാക്ട്സ് ആണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ നോക്കാൻ പോകുന്നത്. അപ്പം ക്ലാസ് നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കുക, ഓരോ ക്വസ്റ്റ്യനുമായിട്ട് റിലേറ്റഡ് ഉള്ള പോയിന്റ്സ് എന്തൊക്കെയാണ് നോട്ട് ചെയ്ത് വെക്കുക. അപ്പൊ തന്നെ നമ്മൾ അത്രയും പോർഷൻസ് പഠിച്ചതിന് തുല്യമായി. അപ്പം നമുക്ക് ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. അപ്പം ക്ലാസ് എല്ലാവർക്കും യൂസ്ഫുൾ ആകുന്ന വിധത്തിൽ എഴുതിയെടുക്കാം നോട്ട്സ്. അപ്പൊ നമുക്ക് ആദ്യത്തെ ചോദ്യത്തിൽ കടക്കാം. ഇന്ത്യയിലെ സംസ്ഥാനങ്ങളെ സംബന്ധിച്ച് ശരിയല്ലാത്ത ജോഡി ഏത്? ഇന്ത്യയിലെ സംസ്ഥാനങ്ങളെ സംബന്ധിച്ച് ശരിയല്ലാത്ത ജോഡി ഏതെന്നാണ് ചോദ്യം. ഇവിടെ സംസ്ഥാനങ്ങളും അവയുടെ തലസ്ഥാനങ്ങളുമാണ് കൊടുത്തിരിക്കുന്നത്. അതിൽ ഒന്നാമത്തത് ആന്ധ്രാപ്രദേശ് ഹൈദരാബാദ്, രണ്ട് ഉത്തരാഖണ്ഡ് ഡെറാഡൂൺ, മൂന്ന് ബീഹാർ പാട്ന, നാല് മിസോറാം ഐസ്വാൾ. അപ്പൊ ഈ തന്നിരിക്കുന്ന ചോദ്യത്തില് ഏത് സംസ്ഥാനങ്ങളാണ് സംസ്ഥാനങ്ങളും തലസ്ഥാനങ്ങളുമാണ് ശരിയല്ലാതെയായിട്ട് ജോഡി ചേർത്ത് വെച്ചിരിക്കുന്നത് നമുക്ക് കണ്ടെത്തണം. അപ്പൊ ഇതിൽ ഏതൊക്കെയാണ്? ആ ഇതിൽ ആന്ധ്രാപ്രദേശും ഹൈദരാബാദും തന്നിരിക്കുന്നത് ശരിയല്ലാത്ത ജോഡിയാണ്. കാരണം ആന്ധ്രാപ്രദേശിന്റെ തലസ്ഥാനം എന്ന് പറയുന്നത് അമരാവതിയാണ് അല്ലെ? അപ്പൊ ആന്ധ്രാപ്രദേശിന്റെ തലസ്ഥാനം എന്താണ്? അമരാവതിയാണ്. എന്നാൽ ഹൈദരാബാദ് ഏത് സംസ്ഥാനത്തിന്റെ തലസ്ഥാനമാണ്? തെലങ്കാന എന്ന സംസ്ഥാനത്തിന്റെ തലസ്ഥാനമാണ് ഹൈദരാബാദ് എന്ന് ഓർത്തു വെക്കുക. അതുപോലെ ഉത്തരാഖണ്ഡ് ഡെറാഡൂണിന്റെയും ബീഹാർ പാട്നയുടെയും മിസോറാം ഐസ്വാളിന്റെയും തലസ്ഥാനമാണ്. അപ്പൊ ആന്ധ്രാപ്രദേശിന്റെ തലസ്ഥാനം അമരാവതി, തെലങ്കാനയുടെ തലസ്ഥാനമാണ് ഹൈദരാബാദ്, ഉത്തരാഖണ്ഡിന്റെ തലസ്ഥാനം ഡെറാഡൂൺ, ബീഹാറിന്റെ തലസ്ഥാനം പാട്ന, മിസോറാമിന്റെ തലസ്ഥാനം ഐസ്വാൾ. അടുത്ത ചോദ്യത്തിൽ കടക്കാം. അപ്പോൾ നമ്മൾ പരീക്ഷ ഈ ചോദ്യത്തിൽ നിന്ന് എന്ത് മനസ്സിലാക്കണം? ഇന്ത്യയിലെ സംസ്ഥാനങ്ങളും അവരുടെ തലസ്ഥാനങ്ങളെ കുറിച്ച് നല്ലൊരു ഐഡിയ ഉണ്ടാക്കിയെടുക്കേണ്ടതാണെന്ന് മനസ്സിലാക്കണം. അടുത്തത്, ഇന്ത്യയെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവനകൾ ഏതല്ല? ഇന്ത്യയെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവനകൾ ഏതല്ല? ഒന്നാമത്തെ ഒന്നാമത്തെ പ്രസ്താവന, ലോകരാജ്യങ്ങളിൽ വലിപ്പത്തിൽ ഇന്ത്യയുടെ സ്ഥാനം ഏഴാണ്. രണ്ടാമത്തത്, ഇന്ത്യയിൽ ഇരുപത്തൊൻപത് സംസ്ഥാനങ്ങളും ആറ് കേന്ദ്രഭരണ പ്രദേശങ്ങളുമാണ് നിലവിലുള്ളത്. അത് മൂന്നാമത്തെ ഓപ്ഷൻ, ഇന്ത്യയുടെ ഹൃദയം എന്നറിയപ്പെടുന്ന സംസ്ഥാനം മധ്യപ്രദേശാണ്. ഈ തന്നിരിക്കുന്ന പ്രസ്താവനകൾ ശരിയായ പ്രസ്താവന ഏതെല്ലാം എന്നാണ് ചോദ്യം. ഒന്നാമത്തെ ചോ ഉത്തരം എന്താണ്? ലോകരാജ്യങ്ങളിൽ വലിപ്പത്തിൽ ഇന്ത്യയുടെ സ്ഥാനം ഏഴ് എന്നുള്ളത് ശരിയാണ്. രണ്ടാമത്, ഇന്ത്യയിൽ ഇരുപത്തി ഒൻപത് സംസ്ഥാനങ്ങൾ ആറ് കേന്ദ്രഭരണ പ്രദേശങ്ങളുമാണ് നിലവിലുള്ളത് എന്നുള്ളത് തെറ്റാണ്. പിന്നെ എത്ര സംസ്ഥാനങ്ങളാണ് ഇന്ത്യയിൽ നിലവിൽ? ഇരുപത്തെട്ട് സംസ്ഥാനങ്ങളും എട്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളുമാണ് ഉള്ളതെന്ന് ഓർത്തു വെക്കുക. ഇനി ഇന്ത്യയുടെ ഹൃദയം എന്നറിയപ്പെടുന്ന സംസ്ഥാനം മധ്യപ്രദേശാണെന്ന് ശരിയാണ്. അപ്പൊ ഇവിടെ ഓപ്ഷൻ ഒന്നും മൂന്നുമാണ് ശരി. അതായത് ലോകരാജ്യങ്ങളുടെ വലിപ്പത്തിൽ ഇന്ത്യയുടെ സ്ഥാനം എന്ന് പറയുന്നത് ഏഴാണ്. ഇന്ത്യയിൽ സംസ്ഥാനങ്ങളുടെ എണ്ണം എന്ന് പറഞ്ഞാൽ ഇരുപത്തെട്ട് സംസ്ഥാനങ്ങളും എട്ട് കേന്ദ്രഭരണ പ്രദേശവുമാണ് ഇന്ത്യയിൽ നിലവിലുള്ളത്. അതുപോലെ ഇന്ത്യയുടെ ഹൃദയം എന്നറിയപ്പെടുന്ന സംസ്ഥാനം മധ്യപ്രദേശുമാണ്.
അപ്പൊ ഇതിന്റെ കൂട്ടത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട കുറച്ച് കാര്യങ്ങൾ എന്തൊക്കെയാണ്? ആ ഇന്ത്യയുടെ ഭൂവിസ്തൃതി എന്ന് പറഞ്ഞു. ഇപ്പൊ ഇന്ത്യയുടെ സ്ഥാനം വലിപ്പത്തിൽ എത്രാമതാണ്? ലോകരാജ്യങ്ങളിൽ സ്ഥാനം ഏഴാണെന്ന് പറഞ്ഞു. അപ്പോൾ ഇന്ത്യയുടെ ഭൂവിസ്തൃതി എന്ന് പറഞ്ഞാൽ ലോക ഭൂവിസ്തൃതിയുടെ രണ്ടേ പോയിന്റ് നാല് ഒന്ന് ശതമാനമാണെന്ന് ഓർത്തു വെക്കാം. ഇനി അതുപോലെ തന്നെ ഇന്ത്യയുടെ ആകെ വിസ്തീർണം എന്ന് പറഞ്ഞാൽ മൂന്ന് പോയിന്റ് രണ്ട് എട്ട് മില്യൺ ചതുരശ്ര കിലോമീറ്റർ ആണ്. അല്ലെങ്കിൽ മുപ്പത്തി മുപ്പത്തിരണ്ട് ലക്ഷം എൺപത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് ചതുരശ്ര കിലോമീറ്റർ ആണ് ഇന്ത്യയുടെ ആകെ വിസ്തീർണം. അപ്പൊ ഇന്ത്യ ഭൂവിസ്തൃതി ലോക വിസ്തൃതിയുടെ രണ്ടേ പോയിന്റ് നാല് ഒന്ന് ശതമാനമാണ്. ഇനി ഇന്ത്യയുടെ ആകെ വിസ്തൃതി എന്ന് പറയുന്നത് മുപ്പത്തിരണ്ട് ലക്ഷത്തി എൺപത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് ചതുരശ്ര കിലോമീറ്റർ ആണ്. ഇനി ലോകരാജ്യങ്ങൾ ഇന്ത്യയുടെ വലിപ്പം നമ്മൾ ഏഴാം സ്ഥാനമെന്ന് പറഞ്ഞു. അപ്പോൾ ഇന്ത്യക്ക് മുൻപുള്ള രാജ്യങ്ങൾ ഏതൊക്കെയാണ്? വലിപ്പത്തിൽ ഇന്ത്യയെക്കാൾ മുന്നിൽ നിൽക്കുന്ന രാജ്യങ്ങൾ ഏതൊക്കെയാണ്? Russia, Canada, U S A, China, Brazil, Australia. ഏതൊക്കെയാണ്? Russia, Canada, U S A, China, Brazil, Australia. അല്ലെങ്കിൽ നമുക്ക് R C R C U B C A, R C R C U R എന്താണ്? റഷ്യ ആർ ആണ്, കാനഡ സി ആണ്, U U S A, C China, Brazil B, A Australia. അപ്പൊ R C U C B A എന്ന് നമുക്ക് ഓർത്തു വെക്കാം. എന്താണ് R C U C B A? അതായത് ആർ റഷ്യ, സി കാനഡ, പിന്നെ അതുപോലെ തന്നെ U U S A, C അടുത്ത സി ചൈനയാണ്, പിന്നെ ബി ബ്രസീൽ, എ ഓസ്ട്രേലിയ. ഇനി ഏഴാം സ്ഥാനത്തുള്ള രാജ്യം ഏതാണ്? ഇന്ത്യയാണ്. അപ്പൊ R C U C B A, R C U C B A ആണ് ആ ഓർഡർ എന്ന് ഓർത്തു വെക്കുക. R C U C B A. Okay, അടുത്ത നമ്മൾ മനസ്സിലാക്കാനുള്ളത് ഇന്ത്യയിൽ ഇരുപത്തെട്ട് സംസ്ഥാനങ്ങളാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഇരുപത്തെട്ട് സംസ്ഥാനങ്ങളും അതുപോലെ എട്ട് കേന്ദ്രഭരണ പ്രദേശവുമാണ് നിലവിലുള്ളതെന്നും കൂടെ ഓർത്തു വെക്കുക. ഇനി ഈ ആ സംസ്ഥാനങ്ങളുടെയും കേന്ദ്രഭരണ പ്രദേശങ്ങളുടെയും തലസ്ഥാനങ്ങളും കൂടെ നമ്മൾ ഓർത്തു വെക്കേണ്ടതായിട്ടുണ്ട്. അപ്പൊ ആ ഓരോന്നായിട്ട് നമുക്ക് നോക്കാം. ആന്ധ്രാപ്രദേശ് നമുക്ക് നേരത്തെ ചോദ്യത്തിൽ നിന്ന് തന്നെ മനസ്സിലാക്കി ആന്ധ്രാപ്രദേശിന്റെ തലസ്ഥാനം ഏതാണ്? അമരാവതിയാണ് ആന്ധ്രാപ്രദേശിന്റെ തലസ്ഥാനം. ഇനി അരുണാചൽ പ്രദേശിന്റെ തലസ്ഥാനം ഏതാണ്? ഇറ്റാനഗറാണ് അരുണാചൽ പ്രദേശിന്റെ തലസ്ഥാനം. അരുണാചൽ പ്രദേശ് തലസ്ഥാനം ഇറ്റാനഗറാണ്. ഇനി ആസാമിന്റെ തലസ്ഥാനം ദിസ്പൂർ ആണ്. ഇനി ബീഹാർ ആണെങ്കിൽ പട്ന, ഛത്തീസ്ഗഡ് ആണെങ്കിൽ റായ് നയാ റായ്പൂർ, ഛത്തീസ്ഗഡ് എന്നാണ് നയാ റായ്പൂർ. ഇനി ഗോവയാണെങ്കിൽ പനാജിയാണ്, ഗുജറാത്ത് ഗാന്ധിനഗർ, ഹരിയാന ചണ്ഡീഗഡ്, അതുപോലെ പഞ്ചാബും ചണ്ഡീഗഡ് തന്നെയാണ്. ഹിമാചൽ പ്രദേശിന് ഷിംലയും ധർമ്മശാലയുമുണ്ട്, ഷിംല, ധർമ്മശാല. ഇനി ജാർഖണ്ഡ് ആണെങ്കിൽ റാഞ്ചി, കർണാടകയിലാണെങ്കിൽ ബംഗളൂരു, മധ്യപ്രദേശിലാണെങ്കിൽ ഭോപ്പാൽ, മഹാരാഷ്ട്ര മുംബൈ. അപ്പൊ ആന്ധ്രാപ്രദേശ് അമരാവതി, അരുണാചൽ പ്രദേശ് ഇറ്റാനഗർ, അസം ദിസ്പൂർ, ബീഹാർ പാട്ന, ഛത്തീസ്ഗഡ് റായ്പൂർ, ഗോവ പനാജി, ഗുജറാത്ത് ഗാന്ധിനഗർ, ഹരിയാന ചണ്ഡീഗഡ്, പഞ്ചാബ് ചണ്ഡീഗഡ്. ഇതുപോലെ ബാക്കിയുള്ള സംസ്ഥാനങ്ങൾ അതിന്റെ തലസ്ഥാനങ്ങളും കൂടെ നമ്മൾ ഓർത്തു വെക്കേണ്ടതായിട്ടുണ്ട്.
അപ്പൊ എട്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളാണ് നിലവിലുള്ളതെന്ന് മനസ്സിലാക്കുക. അതിൽ എട്ട് കേന്ദ്രഭരണ പ്രദേശങ്ങൾ ഏതൊക്കെയാണ്? ജമ്മു ആൻഡ് കാശ്മീർ, ലഡാക്ക്, ആൻഡമാൻ നിക്കോബാർ, ചണ്ഡീഗഡ്, പിന്നെ ദാദ്ര നഗർ ഹവേലി ആൻഡ് ദാമൻ ആൻഡ് ഡ്യൂ. അത് രണ്ടും ഒന്നായിട്ടാണ്, ഒരൊറ്റ കേന്ദ്രഭരണ പ്രദേശമായിട്ടാണ് ഇപ്പോൾ ഉൾക്കൊണ്ടി എടുത്തിരിക്കുന്നത്. ഇനി ന്യൂഡൽഹി, ലക്ഷദ്വീപ്, പുതുച്ചേരി, ഇങ്ങനെയാണ് എട്ട് കേന്ദ്രഭരണ പ്രദേശങ്ങൾ ഇപ്പോൾ നിലവിൽ ഉള്ളത്. ഇനി അടുത്ത ചോദ്യം, ഉത്തരപർവ്വത മേഖലയെ സംബന്ധിച്ച് തെറ്റായ പ്രസ്താവന ഏത്? ഉത്തരപർവ്വത മേഖലയെ സംബന്ധിച്ച് തെറ്റായ പ്രസ്താവന ഏത്? ഒന്നാമത്തെ ചോദ്യം, ഒന്നാമത്തെ ഉത്തരം, ഉത്തരപർവ്വത മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന പർവ്വതനിരകളുടെ അടിസ്ഥാനത്തിൽ ട്രാൻസ് ഹിമാലയം, ഹിമാലയം, പൂർവാചൽ എന്നിങ്ങനെ തരംതിരിച്ചിരിക്കുന്നു. ഭൂശാസ്ത്ര ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകളുടെ അടിസ്ഥാനത്തിൽ ഹിമാലയൻ നിരകളെ സിവാലിക്, ഹിമാചൽ, ഹിമാദ്രി എന്നിങ്ങനെ തരംതിരിച്ചിരിക്കുന്നു. എവറസ്റ്റ് പോലുള്ള വമ്പൻ പർവ്വതങ്ങൾ സ്ഥിതി ചെയ്യുന്നത് സിവാലിക്കിലാണ്. നാസി ഖാരോ നാസി സോറി നാഗ, ഖാസി, ഖാരോ കുന്നുകൾ പൂർവാചലിൽ സ്ഥിതി ചെയ്യുന്നു. അപ്പൊ ഇവിടെ തെറ്റായ പ്രസ്താവന ഏതാണെന്ന് ചോദിച്ചാൽ ഭൂ ഏതാണ്? മൂന്നാമത്തെ ഓപ്ഷനാണ് തെറ്റ്. എവറസ്റ്റ് പോലുള്ള വമ്പൻ പർവ്വതങ്ങൾ സ്ഥിതി ചെയ്യുന്നത് സിവാലിക്കിലാണെന്നുള്ളതാണ് തെറ്റായ പ്രസ്താവന. അപ്പോൾ ഏതൊക്കെ എന്തൊക്കെയാണ് ഉത്തരപർവ്വത മേഖലയെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത്? അപ്പോൾ ഉത്തരപർവ്വത മേഖലയെ കുറിച്ച് എന്തൊക്കെ മനസ്സിലാക്കണം? ഇപ്പൊ ഇന്ത്യൻ ഭൂപ്രകൃതിയെ എത്രയായി തരംതിരിച്ചിരിക്കുന്നു? നാല് പ്രകൃതി ഭൂപ്രകൃതി വിഭാഗങ്ങളായിട്ട് തരംതിരിച്ചിരിക്കുന്നു. ഏതൊക്കെയാണ്? ഉത്തരപർവ്വത മേഖല, ഉത്തര മഹാസമതലം, ഉപദ്വീപീയ പീഠഭൂമി, പിന്നെ തീരദേശ സമു തീര സമതലങ്ങളും ദ്വീപുകളും. ഏതൊക്കെയാണ്? ഉത്തരപർവ്വത മേഖല, ഉത്തര മഹാസമതലം, ഉപദ്വീപീയ പീഠഭൂമി, പിന്നെ തീര സമതലങ്ങളും ദ്വീപുകളും. ഇങ്ങനെ നാലായിട്ടാണ് ഇന്ത്യൻ ഭൂപ്രകൃതിയെ നാല് വിഭാഗങ്ങളായിട്ടാണ് തരംതിരിച്ചിരിക്കുന്നത്. അതിൽ ഉത്തരപർവ്വത മേഖലയെ കുറിച്ച് പറയുകയാണെങ്കിൽ കാശ്മീരിന്റെ വടക്ക് പടിഞ്ഞാറ് മുതൽ കിഴക്ക് അതിർത്തി വരെ, കാശ്മീരിന്റെ വടക്ക് പടിഞ്ഞാറ് മുതൽ കിഴക്ക് അതിർത്തി വരെ വൻമതിൽ പോലെ നിലകൊള്ളുന്ന പർവ്വത നിരകളെയാണ് ഉത്തരപർവ്വത മേഖലയെന്ന് വിളിക്കുന്നത്. അപ്പൊ എവിടെ മുതൽ എവിടെ വരെ നിലനിൽക്കുന്നു? കാശ്മീരിന്റെ വടക്ക് പടിഞ്ഞാറ് മുതൽ കിഴക്കൻ അതിർത്തി പോലെ വൻമതിൽ വൻമതിൽ പോലെ നിലകൊള്ളുന്ന പർവ്വതനിരകളാണ് ഉത്തര പർവ്വത മേഖലകളെന്ന് അറിയപ്പെടുന്നത്. ഇവയെ പ്രധാനമായും മൂന്നായി തരംതിരിച്ചിരിക്കുന്നു. ട്രാൻസ് ഹിമാലയ, ഹിമാലയം, പൂർവാചൽ എന്നിങ്ങനെ തരംതിരിച്ചിരിക്കുന്നു. ഉത്തര പർവ്വത മേഖലയെ പ്രധാനമായും ട്രാൻസ് ഹിമാലയ, ഹിമാലയ, കിഴക്കൻ മലനിരകൾ അല്ലെങ്കിൽ പൂർവാചൽ എന്ന് മൂന്നായിട്ട് തര പ്രധാനമായും തരംതിരിച്ചിരിക്കുന്നു. ഇനി അതിൽ തന്നെ ട്രാൻസ് ഹിമാലയെ കുറിച്ച് പറയുകയാണെങ്കിൽ കാരക്കോറം, ലഡാക്ക്, സസ്കർ, കാരക്കോറം, ലഡാക്ക്, സസ്കർ എന്നീ പർവ്വതങ്ങൾ ചേർന്നതാണ് ട്രാൻസ് ഹിമാലയ. അപ്പൊ ട്രാൻസ് ഹിമാലയ എന്ന് പറയുന്നത് മൂന്ന് പർവ്വതനിരകൾ ചേർന്നതാണ്. ഏതൊക്കെയാണ്? കാരക്കോറം, ലഡാക്ക്, സസ്കർ. ഇനി മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയായ ഗോഡ്വിൻ ഓസ്റ്റിൻ അല്ലെങ്കിൽ മൗണ്ട് കേറ്റു, ഗോഡ്വിൻ ഓസ്റ്റിൻ അല്ലെങ്കിൽ മൗണ്ട് കേറ്റു എന്ന് പറയുന്ന കൊടുമുടി ഈ പറയുന്ന ഉത്തര പർവ്വത മേഖലയിലെ ട്രാൻസ് ഹിമാലയയിലാണ് കാണപ്പെടുന്നത്. അതിന്റെ ഉയരം എന്ന് പറയുന്നത് എണ്ണായിരത്തി അറു എണ്ണൂറ്റി അറുപത്തി ഒന്ന് മീറ്റർ ആണ്. അപ്പൊ അതിന്റെ ഉയരം എന്ന് പറയുന്നത് എണ്ണായിരത്തി അറുന്നൂറ്റി അറുപത്തി ഒന്ന് മീറ്റർ ആണെന്ന് ഓർത്തു വെക്കുക. ഇനി ഈ ലോകത്തിലെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന സിയാച്ചിൻ ഹിമാനി എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത് ചോദിച്ചാൽ അതും ട്രാൻസ് ഹിമാലയത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ, ലോകത്തിലെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന സിയാച്ചിൻ ഹിമാനി ഈ ട്രാൻസ് ഹിമാലയത്തിലെ കാറക്കോറത്തിലാണ് സ്ഥിതി ചെയ്യുന്നത് ഓർത്തു വെക്കുക. പിന്നെ അതുപോലെ തന്നെ ഈ പറയുന്ന ട്രാൻസ് ഹിമാലയത്തിന്റെ ശരാശരി ഉയരം എന്ന് പറയുന്നത് ആറായിരം മീറ്റർ ആണെന്ന് ഓർത്തു വെക്കുക. അപ്പൊ നമ്മൾ എന്തൊക്കെയാണ് പറഞ്ഞത്? ട്രാൻസ് ഹിമാ ഉത്തര പർവ്വത മേഖലയെ പ്രധാനമായും മൂന്നായി തിരിച്ചിരിക്കുന്നു. ട്രാൻസ് ഹിമാലയം, ഹിമാലയം, പൂർവാചൽ എന്നെങ്കിൽ അല്ലെങ്കിൽ കിഴക്കൻ മലനിരകൾ എന്ന് പറയുന്നു. ഇനി ട്രാൻസ് ഹിമാലയം എന്ന് പറയുന്നത് പ്രധാനമായും മൂന്ന് പർവ്വതനിരകൾ ചേർന്നാണ് കാണപ്പെടുന്നത്. ഏതൊക്കെയാണത്? കാരക്കോറം, ലഡാക്ക്, സസ്കർ. പിന്നെ അതുപോലെ തന്നെ കാരക്കോറം പർവ്വതനിരകളിലാണ് ലോകത്തിലെ ഏറ്റവും ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന സിയാച്ചിൻ ഹിമാനി സ്ഥിതി ചെയ്യുന്നത്. അതിന്റെ ശരാശരി ഈ പറയുന്ന ട്രാൻസ് ഹിമാലയത്തിന്റെ ശരാശരി ഉയരം എന്ന് പറയുന്ന ആറായിരം മീറ്റർ ആണ്. അതുപോലെ തന്നെ ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയായ ഗോഡ്വിൻ ഓസ്റ്റിൻ അല്ലെങ്കിൽ മൗണ്ട് കെ ടു സ്ഥിതി ചെയ്യുന്നത് ഈ പറയുന്ന ട്രാൻസ് ഹിമാലയത്തിലെ കാറക്കോറത്താണ്. അതിന്റെ ഉയരം എന്ന് പറയുന്നത് എണ്ണായിരത്തി അറുന്നൂറ്റി അറുപത്തി ഒന്ന് മീറ്റർ ആണെന്നും ഓർത്തു വയ്ക്കുക. ഈ ചോദ്യത്തില് നമുക്ക് തെറ്റായി വരുന്ന ഏതാണ്? എവറസ്റ്റ് പോലെ വമ്പൻ പർവ്വതങ്ങൾ സ്ഥിതി ചെയ്യുന്നത് സിവാലിക്കിലാണെന്നുള്ള ചോദ്യം എന്ന് പറഞ്ഞിരിക്കുന്ന പ്രസ്താവന തെറ്റാണെന്ന് ഓർത്തു. എന്തൊക്കെ മനസ്സിലാക്കി? ഉത്തര പർവ്വത മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന പർവ്വതനിരകളാണ് ട്രാൻസ് ഹിമാലയ, ഹിമാലയം, പൂർവാചൽ അല്ലെങ്കിൽ കിഴക്കൻ മലനിരകളെന്ന് അറിയപ്പെടുന്നത്. ഇനി അതുപോലെ തന്നെ ഈ പറയുന്ന ട്രാൻസ് ഹിമാലയത്തിലാണ് ഹിമാലയത്തിന്റെ ഉയരം എന്ന് പറയുന്നത് ആറായിരം മീറ്റർ ആണ്. ഉദ്ദേശം ആറായിരം മീറ്റർ ആണ്. അതുപോലെ തന്നെ ട്രാൻസ് ഹിമാലയയിൽ ഏതൊക്കെ പർവ്വതനിരകൾ ചേർന്നാണ്? കാരക്കോറം, ലഡാക്ക്, സസ്കർ എന്നീ പർവ്വതനിരകൾ ചേർന്നതാണ് ട്രാൻസ് ഹിമാലയം. ഇന്ത്യയിലെ ഏറ്റവും വലിയ കൊടുമുടിയായ മൗണ്ട് കേറ്റലും ഗോഡ്വിൻ ഓസ്റ്റിൻ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തര പർവ്വത ഉത്തര പർവ്വത മേഖലയിലെ ട്രാൻസ് ഹിമാലയയിലെ കാരക്കോറത്താണ് സ്ഥിതി ചെയ്യുന്നത്. എണ്ണായിരത്തി അറുന്നൂറ്റി അറുപത്തി ഒന്ന് മീറ്റർ ആണ് അതിന്റെ ഉയരമെന്ന് കൂടി ഓർത്തു വയ്ക്കുക. ഇനി അതുപോലെ ലോകത്തിലെ ഏറ്റവും വലിയ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന സിയാച്ചിൻ ഹിമാനി എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? അതും ഈ പറയുന്ന കാരക്കോറം കാറക്കോറത്താണ്. അത് ഉത്തര പർവ്വത മേഖല ട്രാൻസ് ഹിമാലയത്തിലെ കാറക്കോറത്താണ് സ്ഥിതി ചെയ്യുന്നത് ഓർത്തു വയ്ക്കുക. അപ്പൊ അത്തരം കാര്യങ്ങളാണ് ഈ പറയുന്ന ഉത്തര പർവ്വത മേഖലയെ കുറിച്ച് നമുക്ക് മനസ്സിലാക്കേണ്ടത്. അതുപോലെ തന്നെ ഉത്തരപർവ്വത മേഖല അല്ലെങ്കിൽ ട്രാൻസ് ഹിമാലയ കഴിഞ്ഞാൽ ഹിമാലയം അല്ലെ? അപ്പൊ എന്താണ് ഹിമാലയം? അപ്പൊ ഹിമാലയം എന്ന് പറയുന്നത് ട്രാൻസ് ഹിമാലയത്തിനും കിഴക്കൻ മലനിരകൾക്കും ഇടയിൽ സ്ഥിതി ചെയ്യുന്നതാണ് ഈ പറയുന്ന ഹിമാലയം. അതായത് ട്രാൻസ് ഹിമാലയത്തിനും കിഴക്കൻ മലനിരകൾക്കും അല്ലെങ്കിൽ പൂർവാചലിനും ഇടയിൽ സ്ഥിതി ചെയ്യുന്നതാണ് ഹിമാലയം. അല്ലെങ്കിൽ എങ്ങനെ പറയാം, ട്രാൻസ് ഹിമാലയത്തിനും കിഴക്കൻ മലനിരകൾക്കും ഇടയിൽ വടക്ക് പടിഞ്ഞാറ് തെക്ക് കിഴക്ക് ദിശയിലാണ് സ്ഥിതി ചെയ്യുന്നത്. വടക്ക് പടിഞ്ഞാറ് തെക്ക് കിഴക്ക് ദിശയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഉത്തര പർവ്വത മേഖലയിൽ എന്താണ് ഹിമാലയം എന്ന് പറഞ്ഞ് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ട്രാൻസ് ഹിമാലയത്തിനും പൂർവാചലും കിഴക്കൻ മലനിരകൾക്കും ഇടയിൽ വടക്ക് പടിഞ്ഞാറ് തെക്ക് കിഴക്ക് ദിശയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇനി ഇതിന്റെ ഉയരം കിഴക്കൻ പ്രദേശത്തേക്ക് പോകും തോറും ഈ പർവ്വത മടക്കുകളുടെ ഉയരം എന്ന് പറയുന്നത് കുറഞ്ഞു വരുന്നതായിട്ട് കാണാൻ സാധിക്കും. ഇപ്പൊ ഹിമാലയത്തിന്റെ ഉയരം എന്ന് പറഞ്ഞാൽ കിഴക്കൻ പ്രദേശത്ത് പോകും തോറും അതിന്റെ ഉയരം കുറഞ്ഞു വരുന്നതായിട്ട് കാണാൻ സാധിക്കും. അതിന്റെ ഉയരം നീളം എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി നാനൂറ് കിലോമീറ്റർ ആണെന്ന് ഓർത്തു വെക്കുക. അപ്പൊ രണ്ടായിരത്തി നാനൂറ് കിലോമീറ്റർ ആണ് ഹിമാലയത്തിന്റെ നീളം. ഇനി വീതി എന്ന് പറഞ്ഞ കാശ്മീർ പ്രദേശത്ത് നാനൂറ് കിലോമീറ്ററും എന്നാൽ അരുണാചൽ പ്രദേശത്തോട്ടാകുമ്പോഴേക്കും നൂറ്റി അൻപത് കിലോമീറ്റർ ആയിട്ട് കുറഞ്ഞു വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അപ്പൊ കിഴക്കൻ പ്രദേശങ്ങളിലേക്ക് പോകും തോറും പർവ്വതങ്ങളുടെ ഉയരം കുറഞ്ഞു വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇനി ഹിമാലയത്തെ പ്രധാനമായും മൂന്നായി തരംതിരിക്കാം. ഹിമാദ്രി, ഹിമാചൽ, സിവാലിക്. അപ്പൊ ഹിമാലയത്തെ മൂന്നായി തരംതിരിക്കുക ഏതാണ്? ഹിമാചൽ, ഹിമാദ്രി, സിവാലിക് എന്ന് മൂന്നായിട്ട് തരംതിരിക്കാന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ ഭൂമിശാസ്ത്ര പ്രത്യേകത അടിസ്ഥാനത്തിൽ ഹിമാലയൻ നിരകളെ നമുക്ക് എങ്ങനെ തരംതിരിക്കാം? ഹിമാചൽ, ഹിമാദ്രി, സിവാലിക് എന്ന് മൂന്നായിട്ട് തരംതിരിക്കാം എന്ന് ഓർത്തു വെക്കുക. അപ്പൊ ഉത്തരപർവ്വത മേഖലയിലെ അടുത്ത ഹിമാലയം എന്ന് പറഞ്ഞ ട്രാൻസ് ഹിമാലയം, ഹിമാലയം, കിഴക്കൻ മലകൾ എന്നിവയായി തരംതിരിച്ചിരിക്കുന്നതിൽ ഹിമാലയത്തെ കുറിച്ച് മനസ്സിലാക്കുമ്പോൾ ഹിമാലയം എന്ന് പറഞ്ഞാൽ എവിടെ സ്ഥിതി ചെയ്യുന്നു? ട്രാൻസ് ഹിമാലയത്തിനും പൂർവാചലം കിഴക്കൻ മലകൾക്കും ഇടയിലായിട്ട് സ്ഥിതി ചെയ്യുന്നു. എങ്ങനെ സ്ഥിതി ചെയ്യുന്നു? വടക്ക് പടിഞ്ഞാറ് തെക്ക് കിഴക്ക് ദിശയിലായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. ഇനി കിഴക്കൻ പ്രദേശത്തോട്ട് പോകും തോറും ഇതിന്റെ ഉയരം കുറഞ്ഞു വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് കാശ്മീർ പ്രദേശത്ത് നാനൂറ് കിലോമീറ്ററിലാണ് ഇത് വിന്യസിച്ച് കിടക്കുന്നതെങ്കിൽ ഇതിന്റെ ഇതിന്റെ വീതി എന്ന് പറയുന്നത് അരുണാചൽ പ്രദേശത്തോട്ട് എത്തുമ്പോഴേക്കും നൂറ്റി അൻപത് കിലോമീറ്റർ ആയിട്ട് കുറയുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതുപോലെ തന്നെ ഇതിന്റെ നീളം എന്ന് പറയുന്നത് രണ്ടായിരത്തി നാനൂറ് കിലോമീറ്റർ ആണ്. നീളം എന്ന് പറയുന്നത് രണ്ടായിരത്തി നാനൂറ് കിലോമീറ്റർ ആണെന്ന് ഓർത്തു വയ്ക്കും. ഇനി ഹിമാലയത്തെ പ്രധാനമായും മൂന്നായി തിരിച്ചിരിക്കുന്നു. ഏതൊക്കെയാണ്? ഹിമാചൽ, ഹിമാദ്രി, സിവാലിക് എന്നാണ് കൂടി ഓർത്തു വെക്കുക. അപ്പൊ ഹിമാചൽ, ഹിമാലയ, സിവാലിക് എന്നാണ് ഹിമാലയത്തെ മൂന്നായിട്ട് തരം. ഇനി ഇവിടെ തന്നിരിക്കുന്നത് തെറ്റായ പ്രസ്താവന ഏതാണ്? എവറസ്റ്റ് പോലെ വമ്പൻ പർവ്വതങ്ങൾ സ്ഥിതി സിവാലിക്കിൽ എന്നാണ് കൊടുത്തിരിക്കുന്നത്. എന്നാൽ അതാണ് ഇവിടെ തെറ്റ്. പിന്നെ എന്താണ് മനസ്സിലാക്കാനുള്ളത്? ആ നമ്മൾ പറഞ്ഞു എന്താണ് ഹിമാലയത്തെ മൂന്നായി തരംതിരിച്ചിരിക്കുന്നത്, അതായത് ഹിമാലയം നിരകളെ സിവാലിക്, ഹിമാചൽ, ഹിമാദ്രി എന്നിങ്ങനെ തരംതിരിച്ചിരിക്കുന്നു പറഞ്ഞിരിക്കുന്നു. അതിൽ ഹിമാദ്രി എന്ന് പറഞ്ഞ ഹിമാലയത്തിലെ ഏറ്റവും ഉയരമുള്ള പർവ്വത നിരയാണെന്ന് ഓർത്തു വയ്ക്കുക. അപ്പൊ ഹിമാലയം എന്ന് പറയുന്നത് ഹിമാലയത്തിലെ ഏറ്റവും വലിയ പർവ്വതനിരയാണ്. അതിൽ ഇന്നർ ഹിമാലയ, ഗ്രേറ്റർ ഹിമാലയ, ഹിമാലയത്തിന്റെ നട്ടെല്ല് എന്നീ പേരുകളിലൊക്കെ അറിയപ്പെടുന്നത് ഹിമാദ്രിയാണ്. അപ്പൊ ഹിമാദ്രി എന്ന് പറഞ്ഞാൽ ഇന്നർ ഹിമാലയ, ഗ്രേറ്റർ ഹിമാലയ, ഹിമാലയത്തിന്റെ നട്ടെല്ല് എന്നൊക്കെ അറിയപ്പെടുന്നു. ഇനി ഹിമാലയത്തിലെ ഏറ്റവും ഉയരത്തിലുള്ള പർവ്വതനിര ഏതാണെന്ന് ചോദിച്ചാൽ അത് ഹിമാദ്രിയാണെന്ന് ഓർത്തു വയ്ക്കാം. അതിന്റെ ശരാശരി ഉയരം എന്ന് പറഞ്ഞാൽ ആറായിരം മീറ്റർ ആണ്. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത് പൂർണ്ണമായും ഇന്ത്യയിൽ സ്ഥിതി ചെയ്യുന്ന ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയായ കാഞ്ചൻജംഗ സ്ഥിതി ചെയ്യുന്നത് ഹിമാദ്രിയിലാണ്. അപ്പൊ ഹിമാദ്രിയിലാണ് പൂർണ്ണമായും ഉയരം കൂടിയ അല്ലെങ്കിൽ പൂർണ്ണമായും ഇന്ത്യയിൽ സ്ഥിതി ചെയ്യുന്ന സോറി പൂർണ്ണമായും ഇന്ത്യയിൽ സ്ഥിതി ചെയ്യുന്ന ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയായ കാഞ്ചൻജംഗ സ്ഥിതി ചെയ്യുന്നത് ഹിമാലയത്തിലെ ഹിമാദ്രിയിലാണെന്ന് ഓർത്തു വയ്ക്കുക. ഇനി അതുപോലെ തന്നെ ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയായ മൗണ്ട് എവറസ്റ്റ് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണെന്ന് വെച്ചാൽ അതും ഹിമാലയത്തിലെ ഹിമാദ്രിയിലാണെന്ന് ഓർത്തു വയ്ക്കുക. അപ്പൊ മൗണ്ട് എവറസ്റ്റ് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? സിവാലിക്കിലല്ല, ഹിമാലയത്തിലെ ഹിമാദ്രിയിലാണെന്ന് കൂടി ഓർത്തു വയ്ക്കുക. ഇനി നാഗാ ഖാസി ഖാരോ കുന്നുകൾ പൂർവാചിൽ സ്ഥിതി ചെയ്യുന്നുള്ളത് ശരിയായ കാര്യമാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഉത്തരപർവ്വത മേഖലയെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കാനുള്ളത്. നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അടുത്ത ചോദ്യം, പാകിസ്ഥാനുമായി അതിർത്തി പങ്കിടുന്ന ഇന്ത്യൻ സംസ്ഥാനങ്ങൾ ഉൾപ്പെടാത്ത ഉൾപ്പെടാത്തത് ഏത്? പാകിസ്ഥാനുമായി അതിർത്തി പങ്കിടുന്ന ഇന്ത്യൻ സംസ്ഥാനങ്ങൾ ഉൾപ്പെടാത്തത് ഏത്? അപ്പൊ നമുക്ക് ആദ്യം ഇന്ത്യൻ അതിർത്തികളെ കുറിച്ചൊന്ന് മനസ്സിലാക്കാം. അപ്പൊ ഇന്ത്യയുടെ അതിർത്തികളെ കുറിച്ച് മനസ്സിലാക്കുന്ന മനസ്സിലാക്കാം. ഇന്ത്യയുടെ വടക്ക് ഭാഗത്തായിട്ട് എന്താണ് കാണപ്പെടുന്നത്? ഇവിടെ തന്നിരിക്കുന്നത് തെറ്റായ പ്രസ്താവന ഏതാണ്? എവറസ്റ്റ് പോലെ വമ്പൻ പർവ്വതങ്ങൾ സ്ഥിതി സിവാലിക്കിൽ എന്നാണ് കൊടുത്തിരിക്കുന്നത്. എന്നാൽ അതാണ് ഇവിടെ തെറ്റ്. പിന്നെ എന്താണ് മനസ്സിലാക്കാനുള്ളത്? ആ നമ്മൾ പറഞ്ഞു എന്താണ് ഹിമാലയത്തെ മൂന്നായി തരംതിരിച്ചിരിക്കുന്നത്, അതായത് ഹിമാലയ നിരകളെ സിവാലിക്, ഹിമാചൽ, ഹിമാദ്രി എന്നിങ്ങനെ തരംതിരിച്ചിരിക്കുന്നു പറഞ്ഞിരിക്കുന്നു. അതിൽ ഹിമാദ്രി എന്ന് പറഞ്ഞ ഹിമാലയത്തിലെ ഏറ്റവും ഉയരമുള്ള പർവ്വത നിരയാണെന്ന് ഓർത്തു വയ്ക്കുക. അപ്പൊ ഹിമാലയം എന്ന് പറയുന്നത് ഹിമാലയത്തിലെ ഏറ്റവും വലിയ പർവ്വതനിരയാണ്. അതിൽ ഇന്നർ ഹിമാലയ, ഗ്രേറ്റർ ഹിമാലയ, ഹിമാലയത്തിന്റെ നട്ടെല്ല് എന്നീ പേരുകളിലൊക്കെ അറിയപ്പെടുന്നത് ഹിമാദ്രിയാണ്. അപ്പൊ ഹിമാദ്രി എന്ന് പറഞ്ഞാൽ ഇന്നർ ഹിമാലയ, ഗ്രേറ്റർ ഹിമാലയ, ഹിമാലയത്തിന്റെ നട്ടെല്ല് എന്നൊക്കെ അറിയപ്പെടുന്നു. ഇനി ഹിമാലയത്തിലെ ഏറ്റവും ഉയരത്തിലുള്ള പർവ്വതനിര ഏതാണെന്ന് ചോദിച്ചാൽ അത് ഹിമാദ്രിയാണെന്ന് ഓർത്തു വയ്ക്കാം. അതിന്റെ ശരാശരി ഉയരം എന്ന് പറഞ്ഞാൽ ആറായിരം മീറ്റർ ആണ്. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത് പൂർണ്ണമായും ഇന്ത്യയിൽ സ്ഥിതി ചെയ്യുന്ന ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയായ കാഞ്ചൻജംഗ സ്ഥിതി ചെയ്യുന്നത് ഹിമാദ്രിയിലാണ്. അപ്പൊ ഹിമാദ്രിയിലാണ് പൂർണ്ണമായും ഉയരം കൂടിയ അല്ലെങ്കിൽ പൂർണ്ണമായും ഇന്ത്യയിൽ സ്ഥിതി ചെയ്യുന്ന സോറി പൂർണ്ണമായും ഇന്ത്യയിൽ സ്ഥിതി ചെയ്യുന്ന ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയായ കാഞ്ചൻജംഗ സ്ഥിതി ചെയ്യുന്നത് ഹിമാലയത്തിലെ ഹിമാദ്രിയിലാണെന്ന് ഓർത്തു വയ്ക്കുക. ഇനി അതുപോലെ തന്നെ ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയായ മൗണ്ട് എവറസ്റ്റ് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണെന്ന് വെച്ചാൽ അതും ഹിമാലയത്തിലെ ഹിമാദ്രിയിലാണെന്ന് ഓർത്തു വയ്ക്കുക. അപ്പൊ മൗണ്ട് എവറസ്റ്റ് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? സിവാലിക്കിലല്ല, ഹിമാലയത്തിലെ ഹിമാദ്രിയിലാണെന്ന് കൂടി ഓർത്തു വയ്ക്കുക. ഇനി നാഗാ ഖാസി ഖാരോ കുന്നുകൾ പൂർവാചിൽ സ്ഥിതി ചെയ്യുന്നുള്ളത് ശരിയായ കാര്യമാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഉത്തരപർവ്വത മേഖലയെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കാനുള്ളത്. നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അടുത്ത ചോദ്യം, പാകിസ്ഥാനുമായി അതിർത്തി പങ്കിടുന്ന ഇന്ത്യൻ സംസ്ഥാനങ്ങൾ ഉൾപ്പെടാത്ത ഉൾപ്പെടാത്തത് ഏത്? പാകിസ്ഥാനുമായി അതിർത്തി പങ്കിടുന്ന ഇന്ത്യൻ സംസ്ഥാനങ്ങൾ ഉൾപ്പെടാത്തത് ഏത്? അപ്പൊ നമുക്ക് ആദ്യം ഇന്ത്യൻ അതിർത്തികളെ കുറിച്ചൊന്ന് മനസ്സിലാക്കാം. അപ്പൊ ഇന്ത്യയുടെ അതിർത്തികളെ കുറിച്ച് മനസ്സിലാക്കുന്ന മനസ്സിലാക്കാം. ഇന്ത്യയുടെ വടക്ക് ഭാഗത്തായിട്ട് എന്താണ് കാണപ്പെടുന്നത്? ഉത്തരപർവ്വത മേഖലയെ കുറിച്ച് ഒരു ഐഡിയ കിട്ടിയെന്ന് വിശ്വസിക്കുന്നു. അടുത്ത ചോദ്യം, പാകിസ്ഥാനും അതിർത്തി പങ്കിടുന്ന സംസ്ഥാനം പങ്കിടുന്ന ഇന്ത്യൻ സംസ്ഥാനങ്ങൾ ഉൾപ്പെടാത്തത് ഏതെന്നാണ് ചോദ്യം. പാകിസ്ഥാനും അതിർത്തി പങ്കിടുന്ന ഇന്ത്യൻ സംസ്ഥാനങ്ങൾ ഉൾപ്പെടാത്തത് ഏതെന്ന് വെച്ചാൽ അത് ഹരിയാനയാണെന്ന് ഓർത്തു വയ്ക്കുക. അപ്പൊ ഇതില് പാകിസ്ഥാനും അതിർത്തി പങ്കിടുന്ന ഇന്ത്യൻ സംസ്ഥാനങ്ങൾ ഏതൊക്കെയാണ്? രാജസ്ഥാൻ, പഞ്ചാബ്, ഗുജറാത്ത് ആണ്. അപ്പൊ പാകിസ്ഥാൻ അതിർത്തി പങ്കിടുന്ന ഇന്ത്യൻ സംസ്ഥാനങ്ങൾ ഏതൊക്കെയാണ്? രാജസ്ഥാൻ, പഞ്ചാബ്, ഗുജറാത്ത്. അതിൽ പാകിസ്ഥാനും ഏറ്റവും കൂടുതൽ അതിർത്തി പങ്കിടുന്ന ഇന്ത്യൻ സംസ്ഥാനം ഏതാണെന്ന് വെച്ചാൽ രാജസ്ഥാനാണെന്ന് ഓർത്തു വയ്ക്കുക. അപ്പൊ പാകിസ്ഥാനും ഏറ്റവും കൂടുതൽ അതിർത്തി പങ്കിടുന്ന ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? രാജസ്ഥാനാണ്. അപ്പൊ ഇന്ത്യൻ അത് ഇന്ത്യയുടെ അതിർത്തി ഇന്ത്യയുടെ അതിർത്തിയെ കുറിച്ച് മനസ്സിലാക്കുകയാണെങ്കിൽ ഇന്ത്യയുടെ വടക്ക് ഭാഗത്തായിട്ട് സ്ഥിതി ചെയ്യുന്നത് എന്താണ്? ഹിമാലയ പർവ്വതമാണ് അല്ലെ. തെക്ക് ഭാഗത്തായിട്ട് കാണപ്പെടുന്ന ഇന്ത്യൻ മഹാസമുദ്രവും കിഴക്ക് പശ്ചിമ ബംഗാളും പടിഞ്ഞാറ് അറബിക്കടലുമാണെന്ന് ഓർത്തു വയ്ക്കുക. അതുപോലെ ഇന്ത്യ ഏതൊക്കെ ഏഴ് രാജ്യങ്ങളുമായിട്ടാണ് ഇന്ത്യ അതിർത്തി പങ്കിടുന്നത്? അത് ഏതൊക്കെയാണ്? പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ചൈന, നേപ്പാൾ, ഭൂട്ടാൻ, മ്യാൻമാർ, ബംഗ്ലാദേശ്. ഇതിൽ ഇന്ത്യ ഏറ്റവും കൂടുതൽ അതിർത്തി പങ്കിടുന്ന രാജ്യം ഏതാണ്? ഏറ്റവും കൂടുതൽ ഇന്ത്യ അതിർത്തി പങ്കിടുന്ന രാജ്യം ബംഗ്ലാദേശാണ്. ഇനി ഇന്ത്യയുമായി ഏറ്റവും കുറവ് അതിർത്തി പങ്കിടുന്ന രാജ്യം എന്ന് വെച്ചാൽ അത് അഫ്ഗാനിസ്ഥാനാണ്. ഇന്ത്യയുമായി ഏറ്റവും കൂടുതൽ കരയതിർത്തി പങ്കിടുന്ന രാജ്യം ബംഗ്ലാദേശ്. ഏറ്റവും കുറവ് കരയതിർത്തി പങ്കിടുന്നത് അഫ്ഗാനിസ്ഥാനാണ്. ഇനി ഇന്ത്യയുമായി കര അതിർത്തി പങ്കിടുന്നതിൽ ഏറ്റവും വലിയ രാജ്യം എന്ന് വെച്ചാൽ ചൈനയാണ്. ഇന്ത്യയുമായി കര അതിർത്തി പങ്കിടുന്ന ഏറ്റവും വലിയ രാജ്യം ചൈന. ഇന്ത്യയുമായി കര അതിർത്തി പങ്കിടുന്ന ഏറ്റവും ചെറിയ രാജ്യം ഭൂട്ടാനാണെന്ന് കൂടി ഓർത്തു. ഇനി ഇന്ത്യയുമായി കര അതിർത്തി പങ്കിടുന്ന ഏറ്റവും ചെറിയ അയൽ രാജ്യം ഏതാണെന്ന് ചോദിച്ചാൽ അത് മാലിദ്വീപാണ്. ഇന്ത്യയുമായി കര അതിർത്തി പങ്കിടുന്ന ഏറ്റവും ചെറിയ അയൽ രാജ്യം ഏതാണെന്ന് ചോദിച്ചാൽ മാലിദ്വീപാണ്. ഇത്തരം കാര്യങ്ങളാണ് നമ്മൾ ഇന്ത്യൻ അതിർ ഇന്ത്യയുടെ അതിർത്തിയുമായി മനസ്സിലാക്കുക. ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ പാകിസ്ഥാനും അതിർത്തി പങ്കിടുന്നത് ഏതൊക്കെയാണ്? രാജസ്ഥാൻ, പഞ്ചാബ്, ഗുജറാത്ത്. അതിൽ രാജസ്ഥാനാണ് പാകിസ്ഥാനുമായി കൂടുതൽ അതിർത്തി പങ്കിടുന്നതെന്ന് ഓർത്തു. അടുത്ത ചോദ്യം, കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ സംബന്ധിച്ച് തെറ്റായ പ്രസ്താവന ഏത്? ഒന്നാമത്തെ പ്രസ്താവന കേരളത്തിൽ തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് ഗ്രാമപഞ്ചായത്തുകളുണ്ട്, അത് ശരിയായ പ്രസ്താവനയാണ്. രണ്ടാമത്തത് എൺപത്തിയേഴ് മുനിസിപ്പാലിറ്റികളും ആറ് മുനിസിപ്പൽ കോർപ്പറേഷനും ഉണ്ട്, അതും ശരിയായ പ്രസ്താവനയാണ്. അർദ്ധനഗര പ്രദേശങ്ങളിൽ ഭരണം നടത്തുന്ന നഗര പഞ്ചായത്തുകളാണ്, അതും ശരിയാണ്. ഇനി നിരവധി ഗ്രാമപഞ്ചായത്തുകൾ ചേർന്നാണ് വാർഡ് പഞ്ചായത്ത് എന്നുള്ളത് തെറ്റായ പ്രസ്താവനയാണ്. ഗ്രാമപഞ്ചായത്തുകൾ ചേർന്ന് ബ്ലോക്ക് പഞ്ചായത്തുകളാണ് രൂപീകരിക്കുന്നത്. ഇനി ബ്ലോക്ക് പഞ്ചായത്തുകൾക്ക് മുകളിൽ ജില്ലാ പഞ്ചായത്തും അതിനു മുകളിൽ ജില്ലകളുമാണ്. അപ്പൊ ഈ ചോദ്യത്തിന്റെ ഉത്തരം ഉത്തരത്തിൽ ഏതാണ് തെറ്റായ പ്രസ്താവന ചോദിച്ചാൽ ഓപ്ഷൻ നാലാണ് തെറ്റായ പ്രസ്താവന. അപ്പൊ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്തത് കഴിഞ്ഞ എൽ ജി എസ് സ്റ്റേജ് വണ്ണിലെ അഞ്ച് ക്വസ്റ്റ്യൻസും അതുമായി റിലേറ്റഡ് റിലേറ്റഡ് ആയിട്ടുള്ള ഫാക്ട്സുമാണ്. ഈ ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഇതിന്റെ കണ്ടിന്യൂഷൻ ആയിട്ടുള്ള പോർഷൻ ആണ് അടുത്ത ക്ലാസ്സിൽ വരാൻ പോകുന്നത്. അപ്പം ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്ത കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ എന്റെ ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നുന്നുവെങ്കിൽ തീർച്ചയായും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള, നിങ്ങൾക്ക് പരീക്ഷകൾക്ക് ഉപയോഗ ഉപയോഗപ്രദമാകുന്ന രീതിയിലുള്ള വീഡിയോസ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇവിടെ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പൊ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ പരീക്ഷയിൽ റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് ആണ്. ഇപ്പൊ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടിയെന്ന് വിശ്വസിക്കുന്നു. ഇതിന്റെ റിമൈനിങ് പോർഷൻസ് ആണ് അടുത്ത ക്ലാസ്സിൽ കണ്ടിന്യൂ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ അത്തരത്തിലുള്ള ക്ലാസ് ആണ് നിങ്ങൾക്ക് വേണ്ടെങ്കിൽ തീർച്ചയായും എന്റെ ചാനൽ കമന്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. അതുവരെ നിങ്ങൾക്ക് നിങ്ങളുടെ സ്റ്റഡീസുമായി മുന്നോട്ട് പോകാം. Bye from me. Thank you.